ഇമ്മ എന്തിനാ കോഴി വാങ്ങാൻ പറഞ്ഞിരുന്നപ്പോ?
ഞാൻ ഒന്ന് കുറച്ച് ബിരിയാണി ഉണ്ടാക്കാം.
അങ്ങനെ
ഞാൻ കുറച്ച് ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു.
ഏ.
അപ്പം എന്നാൽ പിന്നെ ഫ്രൈ ചെയ്യാൻ കുറച്ച് ചിക്കനും വാങ്ങി. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. എല്ലാ സാധനങ്ങളും ഇതാ ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്തൊക്കെ അരിഞ്ഞ് വെച്ചിക്കണെന്ന് പറഞ്ഞതാണ്. എന്താ ബിരിയാണി?
അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാണ്ടോ ഇവിടെ ഉള്ളി, തക്കാളി, സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ. ആ.
പിന്നെ ഇതാ മല്ലിച്ചപ്പും ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട പൊടികളാണ് ഇതൊക്കെ.
ആ.
അതൊക്കെ ഞാൻ ഇടുമ്പോൾ പറയാം. പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ.
അപ്പം നമുക്ക് ഇനി അതെങ്ങനെ വെക്കാൻ നോക്കാം അല്ലേ?
ആയിക്കോട്ടെ, എന്നാ ഇനി നമുക്ക്
വേണ്ടിയിട്ട് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക്, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, ഗരം മസാലപ്പൊടിയൊക്കെ ഉണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് തൈര് എടുത്ത് വെച്ചിക്കണു. പിന്നെ ഇതാ പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞു വെച്ചതാണ്. പിന്നെ നമ്മൾ സവാള ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ സവാള ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചാൽ പിന്നെ അതിന് സമയം പോവില്ല. പിന്നെ അരി ഞാൻ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി ഇതാ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1.5 മണിക്കൂറൊക്കെ ആയി. ബീഫ് ഇതാ കുക്കറിലിട്ടിട്ട് വേവിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഒക്കെ നല്ലോണം തക്കാളി ഇട്ട് കൊടുക്കാം.
നമ്മളൊക്കെ ഓരോ പരിപാടികളല്ലേ.
തക്കാളിയും പച്ചമുളകും ഒക്കെ ഇതാ. ഇന്ന് ഓനും എൻ്റെ ഒപ്പം കൂടിക്കാണ് കേട്ടോ. ഞാനധികം കിട്ടലില്ല എൻ്റെ മകന്. അപ്പോൾ ഓനൊന്ന് ഞാനൊന്ന് കൂടി നോക്കാ പറഞ്ഞിട്ട് ചെയ്യണേ. ഇനി നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ ഇടയ്ക്ക് ഓലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടേ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കട്ടെ പറഞ്ഞിട്ടാണ്.
തക്കാളി കുഴഞ്ഞിക്കാണ്, കൈ കുഴഞ്ഞ പിന്നെ.
ഇനി ഇളക്കിക്കൊണ്ടിരിക്കണമെന്നില്ലേ, അത് കുറച്ച് നേരം ഇട്ടിട്ട് പിന്നെ ഇളക്കിയാൽ മതി.
ആ.
ഇജ്ജെന്താ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക.
ആ, എന്നാ ആയിക്കോട്ടെ. അപ്പോൾ ഉള്ളി, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ വേണ്ടുമ്മ?
ഇനി ഇതിലേക്ക് നമ്മൾ അല്ല അതിട്ടു. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി അര ടീസ്പൂണും മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, അര ടീസ്പൂണ്. പിന്നെ നമ്മൾ ബീഫിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചത്. വെള്ളമായിക്കണതിൽ.
ആയിക്കോട്ടെ.
ബീഫ് ബിരിയാണിയൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ തക്കാളി ഒന്നും വന്നാണ്ട് ഉടഞ്ഞ് വരുമൊന്നും വേണ്ട, അങ്ങനെയൊക്കെ മതി.
ബീഫാണ്.
അത് ഒരു 6 വിസിൽ വെച്ച് വേവിച്ചെടുത്തതാണ്.
ഇതിപ്പോ എത്ര കിലോ ഉണ്ട്?
അത് 1 കിലോനുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയതല്ലേ. പിന്നെ ചിക്കൻ, പിന്നെ ഇനി നമുക്ക് ചിക്കൻ ഉണ്ടല്ലോ ഫ്രൈ ചെയ്യാൻ.
ഇതിപ്പോ 6 വിസിൽ വേവിച്ചല്ലേ? ഇനിയിപ്പോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ, ആയിക്കോട്ടെ. ആയിക്കോട്ടെ, ഇട്ടു.
ഇനി നമ്മളതിലേക്ക് ഇത്തിരി തൈര് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തൈരും കൂടി ഒഴിച്ചു കൊടുത്തേക്കും. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഉള്ളി ഇതിൽ കടന്ന് വേകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതധികം ആർക്കും അറിയില്ല. ബാക്കി നമ്മളിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഓൻ്റെ വെക്കൽ കഴിഞ്ഞിട്ട് ഓൻ പോയിട്ടോ. നമ്മളിതാ വെള്ളമൊക്കെ തിളച്ച് വന്നിക്കണു. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിടാം അല്ലേ. അപ്പോൾ ഒരു കയ്യിൽ ഫോണ് പിടിച്ചതുകൊണ്ട് ഞാൻ അരി ഇട്ടിട്ട് കാണിച്ചാന്ന് കരുതിയതാട്ടോ. അപ്പം ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇതിൽ മല്ലിച്ചപ്പ്, പട്ട, ഗ്രാമ്പു, ഏലക്കായി, സൺഫ്ലവർ ഓയിൽ, നാരങ്ങ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അരി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ മകനും ഞാനും കൂടി ഏട്ടൊന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ ഇതാ ദമ്മിട്ടിട്ടുണ്ട്. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അടിയിൽ ഇറച്ചി, നടുവിൽ മസാലയൊക്കെ ഇട്ടിട്ട് മുകളിൽ നെയ്യും എണ്ണയും കൂടി ചൂടാക്കിയതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണ മാറ്റി വെക്കും കേട്ടോ, ചോറിലൊന്ന് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇവിടെ നിറച്ച് വെയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു കളറിൽ കിട്ടുന്നത്. ഇവിടെ വീഡിയോ എടുക്കാനേ പറ്റൂല. അപ്പം നമ്മൾ ബിരിയാണി ഇതാ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് അപ്പം നമ്മളിതാ തുറന്ന് നോക്കുകയാണ്. നല്ല ചോറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇറച്ചിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ നമ്മളെ കുട്ടികൾ ബിരിയാണി വേണമെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് വെച്ചിട്ട് ടേസ്റ്റിനൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ ബിരിയാണി വാങ്ങി കഴിക്കുമ്പോൾ അതിൽ മസാലയോ ഇറച്ചിയോ ഒന്നും അധികം ഉണ്ടാവില്ലല്ലോ. അവർ വെറും റൈസാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ മേലെ ഒരു ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലും ബീഫിൻ്റെ ഒരു പീസൊക്കെ വെച്ച് തരികയാണ്. അപ്പോൾ ഇത് അതുമാതിരി ഒന്നും അല്ല കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്കും അറിയുള്ളൂ. അപ്പം അങ്ങനെ ഉച്ച നേരമായിട്ടോ കുട്ടികളൊക്കെ ചോറ് ചോദിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വിളമ്പി വെച്ചത് കുട്ടികൾ തന്നെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മകന് പിന്നെ അപ്പോൾ ദമ്മിട ഇത് മസാല ആയ സമയത്ത് തന്നെ ഓൻ പോകുന്നതാണ്. പിന്നെ ഓനും കുട്ടികളെല്ലാവരും ചോറ് കഴിച്ചാനിരുന്നു. അപ്പോൾ അവർക്കുള്ളത് അവിടെ വിളമ്പി വെച്ചുകൊണ്ടൊന്ന് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇത്രയൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ഇഷ്ടമാവാതിരിക്കൂല.
ഇൻഷാ അല്ലാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.